ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. തേങ്ങ അരച്ച് വെച്ച നെത്തോലി മീൻ കറിയാണ് കേട്ടോ. ഒന്ന് ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് അരമുറി തേങ്ങ, പിന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി. ഇത് ഞാൻ എടുത്തിരിക്കുന്ന അളവ് 2 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ഉലുവപ്പൊടി. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ ഉള്ളി കൂടെ ഞാൻ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടിൽ അമ്മയെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്, അത് കണ്ടിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരുപാടങ്ങ് അരയണ്ട, എന്നാൽ അരയാതിരിക്കാനും പാടില്ല. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പോലെ ഈ പരുവത്തിന് നമുക്ക് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇതിപ്പോൾ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അടുപ്പത്തിൽ വെച്ച് ഞാൻ ഈ അരച്ചു വച്ചേക്കുന്ന ഈ തേങ്ങയുടെ ഇതെല്ലാം അതിനകത്തോട്ടിടാം. അതിനകത്തോട്ടിട്ടിട്ട് മിക്സിയുടെ ജാറ് നമ്മൾ നോർമലായിട്ട് കഴുകി ഒഴിക്കുമല്ലോ, അതുപോലെ കഴുകി ഒഴിക്കാം. ഈ ഇടയ്ക്ക് ഇടയ്ക്ക് ശബ്ദം കേൾക്കുന്നത് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് കെട്ടിടം പണി നടക്കുന്നതുകൊണ്ടാണ് ഈ ഡും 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 എന്ന ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അത് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർ മേലെ ജോലി ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. ഇതിലേക്ക് ഒരു 2-3 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പുളി അധികം ഉപയോഗിക്കാത്ത ഒരാളാണ്. മീൻ കറി വെക്കണമെങ്കിൽ പുളി അധികം വേണം. പക്ഷേ എനിക്ക് മീനിൽ അധികം പുളി ഒരുപാട് ഇഷ്ടപ്പെടാത്ത ആളാണ് ഞാൻ. അതുകൊണ്ട് ഒരു ചെറുതല്ല, ഒരു മീഡിയം സൈസ് തക്കാളി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ പുളി പിഴിഞ്ഞൊഴിക്കുമ്പോൾ അതിനനുസരിച്ച് കുറച്ചൊഴിച്ചാൽ മതിയല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ടേക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഞാൻ അടുപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. ഞാൻ മീൻ ആദ്യം ഇതിലിടാറില്ല, എന്ന് വെച്ചാൽ നമുക്കിവിടെ കിട്ടുന്നത് ഐസുള്ള മീനാണ് കേട്ടോ, അതുകൊണ്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളി പിഴിഞ്ഞൊഴിച്ചിട്ടില്ല, പുളി പിഴിഞ്ഞൊഴിക്കണം. ജസ്റ്റ് ഒന്ന് ഉപ്പും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പുളി പിഴിഞ്ഞൊഴിക്കണം. പുളി ഞാൻ എന്താ പറയുക, മുമ്പ് ഊറാൻ വയ്ക്കാൻ മറന്നുപോയതുകൊണ്ട് കുറച്ച് വെള്ളം ചൂടാക്കി അതിലൊരു ചെറിയൊരു നെല്ലിക്കയുടെ വലുപ്പത്തിനുള്ള പുളി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് പിഴിഞ്ഞൊഴിക്കാം. തക്കാളിയും കൂടെ ഇട്ടിട്ടുള്ളത് കൊണ്ട് അധികം പുളിയുടെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് പുളി ഒരുപാട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കുന്നുള്ളൂ.
പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. ഒരു പ്രാവശ്യം ഞാൻ ഉപ്പിട്ടതാണ്. ഇനി ഉപ്പ് പുളിയും തക്കാളിയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞതുപോലെ വീട്ടിൽ അമ്മയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത്. പിന്നെ മിക്സിയിൽ അരയ്ക്കില്ല, വീട്ടിൽ അരകല്ലിൽ അരച്ച ചെയ്യുന്ന കേട്ടോ. പിന്നെ ഇവിടെ നമുക്ക് മിക്സിയിൽ അരച്ച് എന്താ പറയുക, വേഗത്തിൽ നടക്കണമെങ്കിൽ മിക്സിയല്ലേ പറ്റുള്ളൂ, അതുകൊണ്ടാട്ടോ. പിന്നെ ഇപ്പോൾ ഞാനിത് എല്ലാം ചേർത്ത് മീനൊന്നും ചേർക്കാണ്ട് ഞാനിതിപ്പോൾ തിളയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടാണ് ഞാൻ മീനിടുന്നത്. കാരണം തിളച്ച് ഒന്ന് കുറുകിയിട്ട് മീനിട്ട് കഴിഞ്ഞാൽ ഒരുപാട് സമയം നമുക്ക് മീനിട്ട് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് ചുറ്റി എടുത്തിട്ടുണ്ട് ചട്ടി. ഇനി ഇതിലോട്ട് ഞാൻ നെത്തോലി മീൻ ഇടുന്ന കേട്ടോ. നെത്തോലി മീൻ കറിയാണ് ആദ്യമേ പറഞ്ഞതുപോലെ. ഇത് ഞങ്ങൾക്കിവിടെ ഐസ് വെച്ച് കിട്ടുന്ന മീനായതുകൊണ്ട് കേട്ടോ നെത്തോലി മീൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ എന്താ പറയുക, ഒരുപാട് സമയം നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ കുഞ്ഞു മീനല്ലേ, പെട്ടെന്ന് വേകും. അതുകൊണ്ട് ഒരു 5-ഓ 10 മിനിറ്റ് ആ കറി നല്ല തിളച്ച കറിയായതുകൊണ്ട് ഒരു 5-10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താലും മതി. ഇപ്പോൾ നെത്തോലി മീൻ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയെടുക്കാം. ഞാൻ സ്പൂണ് ഉപയോഗിക്കുന്നില്ല ഇതിലോട്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റി വയ്ക്കാൻ പോവുകയാണ്. ഓ, ഭയങ്കര ശബ്ദം കേട്ടോ, തലയൊക്കെ വേദന എടുക്കുന്നു. ഇത് ഇവരിവിടെ ഒരു ഡോറ് ഇപ്പോൾ ഇടിക്കുന്നതാണെന്ന് തോന്നുന്നു. അയ്യോ, അതിൻ്റെ ഇടയിൽ ഡുമി ഡുമി എന്നുള്ള ശബ്ദം. ഞാനിപ്പോൾ ഫ്ലെയിം കുറച്ച് ഇത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. ഒരു 10 മിനിറ്റ് കൂടി പോയൊരു 15 മിനിറ്റ്. അതിൻ്റെ 15 മിനിറ്റിൻ്റെ ആവശ്യമില്ല, ഒരു 10 മിനിറ്റ് തന്നെ ധാരാളം മതിയാവും. ഇതിപ്പോൾ കറി നല്ലോണം തിളച്ച് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ പുറത്ത് കേട്ടോ. മൂടി വെച്ചു, അത്രയേ ഉള്ളൂ, കഴിഞ്ഞു.